വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങി കിലോമീറ്ററുകൾ താണ്ടി ഇങ്ങ് കൊല്ലത്ത് വന്ന് ഇവിടെ വളരെയധികം ആ, പ്രാധാന്യമുള്ള, സ്ത്രീ പ്രാധാന്യമുള്ള ഒരു വിഷയം നാടകമായി അവതരിപ്പിച്ച ഒരു ടീമാണ് ഇന്ന് നമ്മുടെ കൂടെ ചേർന്നിട്ടുള്ളത്. ഭഗവന്തി എന്നാണ് നാടകത്തിൻ്റെ പേരായിരുന്നത്. അപ്പോൾ നമസ്കാരം സാർ. ഇദ്ദേഹമാണ് ഈ കുട്ടികളെ ആ, നാടകത്തിന് വേണ്ടി പരിശീലിപ്പിച്ചെടുത്തത്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ എന്തായിരുന്നു ഈ നാടകത്തിൻ്റെ ഒരു പ്രമേയം?
പ്രശസ്ത നോവലിസ്റ്റ് എം മുകുന്ദൻ്റെ ഒരു ദളിത് യുവതിയുടെ കഥനകഥ എന്ന് പറയുന്ന നോവലിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ സ്വതന്ത്ര നാടകാവിഷ്കാരമായിരുന്നു. അതിപ്പോഴത്തെ മണിപ്പൂർ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനെ പറ്റിയിട്ടൊക്കെ വെച്ചിട്ടുള്ളൊരു നാടകമായിരുന്നു.
എങ്ങനെയാണ് ഇത് കുട്ടികളെ എത്ര ദിവസം കൊണ്ടാണ് പരിശീലി പരിശീലിപ്പിച്ചൊക്കെ എടുത്തത്?
കുട്ടികൾ രണ്ട് രണ്ടര മാസത്തോളം റിഹേഴ്സൽ ചെയ്തു. അവരതിനു വേണ്ടി മാത്രമാണ് ക്ലാസ്സൊക്കെ ഒഴിവാക്കിയിട്ട് ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ടുള്ള റിഹേഴ്സലായിരുന്നു.
സ്റ്റേജിൽ പെർഫോം ചെയ്തതിൽ എങ്ങനെ പൂർണ്ണ തൃപ്തിയാണോ?
അതെ, ഞാൻ പൂർണ്ണ തൃപ്തി തന്നെയാണ് സ്റ്റേജിൽ പെർഫോം ചെയ്തതിൽ. ഇതിന് മുമ്പും പെർഫോം ചെയ്തതിനെക്കാട്ടും നന്നായിട്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ ചൂടിൻ്റെ പ്രശ്നവും പിന്നെ എല്ലാവർക്കും പനി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വീക്കാണെങ്കിലും സ്റ്റേജിൽ കയറിയപ്പോൾ അതെല്ലാം മറന്നിട്ട് എല്ലാവരും നല്ല രീതിക്ക് ചെയ്ത്.
അതാണ് ഇപ്പോൾ.
അവിടെ ആകുമ്പോൾ അങ്ങനെ ചൂടിൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നമില്ലേനു. ഇവിടെ അത് പിന്നെ ജലദോഷം പിന്നെ എല്ലാവർക്കും ചുമയും കാര്യമൊക്കെയാണ്. അപ്പോൾ ഈ വോയിസ് പറയുമ്പോഴും ആ ചുമ വരാണ്ടും എല്ലാം മാനേജ് ചെയ്തിട്ട് എല്ലാവരും നല്ല രീതിക്ക് ചെയ്തു.
അതെ അതെ, ഈ കുട്ടി ഇവിടെ ചുമച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വയനാട് ഈ എങ്ങനെയുണ്ടായിരുന്നു ഈ തണുപ്പത്ത് നിന്ന് ഇപ്പോൾ ഈ ചൂട് നല്ല ഉഷ്ണമല്ലേ ഇവിടെ നിന്ന്?
മതിയായിരുന്നു, തണുപ്പ് മതിയായിരുന്നു.
അല്ല, പക്ഷെ ഒരു ചൂടുള്ള വിഷയം തന്നെയാണ്. അവിടെ തണുപ്പത്ത് നിന്ന് ഇങ്ങ് ചൂടെത്തിയപ്പോൾ ചൂടും ഈ ചൂടും എല്ലാം കൂടെ ചേർന്ന് എന്ത് തോന്നുന്നു?
എല്ലാരും ചൂടിലാണ്.
മൊത്തത്തിൽ
എന്ത് തോന്നുന്നു, എങ്ങനെയായിരുന്നു പെർഫോമൻസ്?
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റണ പരമാവധി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാക്കി സാറിന്റെ കുറേ പ്രയത്നമുണ്ട് ഞങ്ങളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ.
അതേപോലെ തന്നെ പ്രത്യുഷ് സാറ്, വേറൊരു സാറും കൂടി ഉണ്ട്. സാറിന്റെ ആ ഒരു വാമപ്പേലൊക്കെ കാരണമാണ് നമുക്ക് കുറച്ച് കോൺഫിഡൻസോടെ നിൽക്കുന്നത് തന്നെ.
ഇവിടെ വയനാട് നിന്ന് ഇത്രയും ദൂരം വന്ന് ഇങ്ങ് കൊല്ലത്തെത്തി. കൊല്ലത്ത് വല്ല കാഴ്ചകളൊക്കെ കാണാൻ പോയായിരുന്നു?
ഇല്ല, ചൂട് ചൂട്.
പോയിട്ടില്ല. ഭയങ്കര ചൂടായത് കൊണ്ട് എവിടെയും പോയിട്ടില്ല ഞങ്ങള്.
എന്താ ചൂട് ഇഷ്ടമല്ലേ?
ഇല്ല, അല്ല, ഞങ്ങക്ക് തണുപ്പ് തന്നെ മതി.
ഞങ്ങൾ
ഞങ്ങക്ക് വയനാട് മതി, വയനാട്.
ഞങ്ങളെ വയനാട് അടിപൊളി. ഞങ്ങളെ വയനാട് അടിപൊളി.
ഓക്കെ, അപ്പൊ വയനാട് നിന്ന് വയനാട് തന്നെയാണ് കിടിലോന്നാണ് പറയുന്നത്. കൊല്ലമൊന്നും അത്ര പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല, കൊല്ലം
അല്ലേ, കൊറേ കാണാനുണ്ട്. പക്ഷെ ഞങ്ങൾ പറ്റിയ ക്ലൈമറ്റ് വയനാട്ടിലാ.
അത് ഞങ്ങൾക്ക് ആ ഒരു ക്ലൈമറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം നമുക്ക് അത്രയ്ക്ക് അങ്ങ് യോജിച്ചു പോകാൻ പറ്റുന്നില്ല ഇതായിട്ട്. നമുക്ക് ആ ഒരു സു നമ്മുടെ ഒരു കംഫർട്ട് സോൺ അതായിരുന്നു. ഇവിടുത്തെ ഇപ്പം
ഉറക്കല്ല, അവിടെ നമ്മള് തണുത്തിട്ട് ഉറങ്ങുക, ഇവിടെ തണു ചൂടെടുത്തിട്ട് എണീറ്റ് പോവുക, ഉറങ്ങുന്നില്ല.
അങ്ങനെ നമുക്ക് ആ ഒരു ആ, സുഖം കിട്ടുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും നമ്മൾ എന്തൊക്കെ ഉണ്ടെങ്കിലും നാടകമാണ് നമുക്ക്, അതാണ് നമുക്ക് മെയിൻ.
എന്താണെങ്കിലും ഈ തണുപ്പിന്റെ ആ, അല്ലെങ്കിൽ ചൂടിന്റെ ഒരു പ്രശ്നമൊന്നും അധികം തോന്നുന്നില്ല. എന്താണെങ്കിലും ഇവർക്ക് നമുക്ക് എല്ലാവിധ ആശംസകളും നേരാം. Zee Malayalam News വേണ്ടി രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാബിജു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.